Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാജലക്ഷ്മിയും ഗിരിയും തമ്മിൽ പരസ്പരം സങ്കടങ്ങൾ പറയുകയാണ്. ഗിരിക്ക് വേണ്ടി തന്റെ നന്ദിനി ആലോചിച്ചതിൽ മാപ്പ് ചോദിക്കുകയാണ് രാജലക്ഷ്മി. അതിന്റെ ആവശ്യമില്ല, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇതുപോലെ തന്നെ തുടരുമെന്ന് ഗിരിയും പറയുന്നുണ്ട്. അമ്മ വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് പോകുന്നു. വളരെ സങ്കടത്തോടെ രാജലക്ഷ്മി മനസ്സിൽ വിചാരിക്കുകയാണ്, വളരെ നല്ലവനാണ് ഗിരി, എന്ത് ചെയ്യാനാ, നന്ദിനിക്ക് ഇവനെ ലഭിക്കാനുള്ള ഭാഗ്യമില്ല. പിന്നീട് കാണിക്കുന്നത് താരകപ്പണിക്കർ ഒരു ഓട്ടോയിൽ ചെമ്പകമംഗലത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ചെമ്പകമംഗലം വീട്ടിന്റെ ആ ഭാഗത്തേക്ക് കൊണ്ടുവരുന്നില്ല. ഒരു സൈഡിൽ ഓട്ടോ ഒതുക്കിയിടാൻ പറയുകയാണ്. അവളുമാരോട് രണ്ട് പറഞ്ഞിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ച് ആ മുറ്റത്ത് ചെന്നിട്ട് ഇങ്ങനെ പറയുന്നു, ആരുമില്ല ഇവിടെ, കെട്ടിലമ്മമാരെയൊക്കെ ആട്ടുകെട്ടിലാണോ എവിടെ എല്ലാവരും എന്നൊക്കെ വളരെ ദേഷ്യത്തോടെ താരക പണിക്കർ ആ മുറ്റത്ത് നിന്ന് വിളിക്കുമ്പോൾ ആരാ എന്ന് ചോദിച്ച് നന്ദിനി അവിടേക്ക് വരുന്നുണ്ട്. ഇതാര് വെള്ളപ്പാറ്റയോ? ഞാനിവിടുത്തെ ബന്ധുക്കാരിയാണ്, മാലതിയുടെ അമ്മ. പാലും പഴവും കുടിക്കുന്ന പാവങ്ങളോടൊന്നും ഏറ്റുമുട്ടാനേ ഞാനില്ല. എനിക്ക് നല്ല ശക്തിയായ എതിരാളി വേണം, അതിന് ഇവിടെ ആരും ഇല്ലേ എന്ന് താരക പണിക്കർ പറഞ്ഞപ്പോൾ അവിടേക്ക് വരികയാണ് സാവിത്രി. ഞാനുണ്ട് ഇവിടെ, എന്താ മതിയോ എന്ന് സാവിത്രി ചോദിച്ചപ്പോൾ സാവിത്രി കണ്ടപ്പോൾ തന്നെ താരക ഒന്ന് ടെൻഷൻ ആവുകയാണ്. മനസ്സിൽ വിചാരിക്കുകയാണ് താരക പണിക്കർ, ഇവളോട് ഏറ്റുമുട്ടുന്നത് സൂക്ഷിച്ചു വേണം, എന്നേക്കാൾ കൺട്രിയാണ് ഇവള്. ഏറ്റുമുട്ടാനായിട്ട് തന്നെയാണ് സാവിത്രി അവിടേക്ക് വരുന്നത്. പിറകെ മീനാക്ഷിയും വരുന്നുണ്ട്. എന്താണ് താരക പണിക്കർ രാവിലെ മുറ്റത്ത് വന്ന് നിന്ന് വെല്ലുവിളിക്കുന്നത് എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ താരക പണിക്കർ പറയുന്നു, വിശദീകരിച്ച് പറയാം ഡോക്ടർ സാവിത്രി. ഇവരൊക്കെ ഇത്രയും പെട്ടെന്ന് ഡോക്ടറും പ്രൊഫസറൊക്കെ ആയോ എന്ന് മീനാക്ഷി മനസ്സിൽ വിചാരിച്ചപ്പോൾ താരക വീണ്ടും സാവിത്രിയോട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആഹാ, വിളമ്പാൻ തിരുവോണ സദ്യയുമായിട്ടാണോ ഇങ്ങോട്ട് പോകുന്നത്? കണ്ട അലവലാദികളുടെ സദ്യയൊന്നും ഇവിടെ വേണ്ട എന്ന് സാവിത്രി പറയുമ്പോൾ വീണ്ടും താരക പറയുന്നുണ്ട്, ഇന്ന് രണ്ടിലൊന്ന് അറിയണം, അറിഞ്ഞിട്ടേ താരക പണിക്കർ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ. ദേഷ്യത്തോടെ വീണ്ടും സാവിത്രി പറയുന്നു, ദേ പണിക്കർ പെണ്ണുപിള്ളേ, ഇതേ ഇവിടെ കിടന്ന് അലറിയാലുണ്ടല്ലോ, ഇതേ മീൻചന്തിയൊന്നുമല്ല ചെമ്പക മംഗലമാണ്. ഏത് പിച്ചക മംഗലമാണെങ്കിലും താരകയ്ക്ക് പറയാനുള്ളത് താരക പറയും എന്നെ താരക പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, നിങ്ങൾ പറയാനുള്ളത് പറയ്, ഇവിടെ കിടന്ന് ബഹളം വെക്കാതെ. ഇവിടെ പറയാനല്ല പോകുന്നത്, അലറാനാ പോകുന്നത് എന്ന് താരക പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നുണ്ട്, ദേ ഇവിടെ കിടന്ന് അലറാനൊന്നും പറ്റില്ല, ചവിട്ടി ഞാൻ പുറത്താക്കും. എന്താ രാവിലെ ഇവിടെ ഒരു ബഹളം എന്ന് ചോദിച്ച് രാജലക്ഷ്മി അവിടേക്ക് വരുന്നുണ്ട്. താരക വീണ്ടും പറയുന്നു, ഇവിടുത്തെ കൊച്ചുമകനെയും കൂടി വിളിക്ക്, ACP. എന്താ ഞാൻ ബഹളം വെക്കുന്നതെന്നുള്ള കാരണം അവൻ പറയും. ദേ പെണ്ണുപിള്ളെ, വെറുതെ നടക്കുന്ന യൂസ്ലെസ് തള്ളയും എന്റെ മകനെ അവനും ഇവനെ എന്നൊക്കെ വിളിച്ചാലുണ്ടല്ലോ നിങ്ങളുടെ ഈ വെപ്പ് പല്ല് അടിച്ച് ഞാൻ തെറിപ്പിക്കുമെന്ന് സാവിത്രി പറഞ്ഞപ്പോൾ താരക പറയുന്നു, ഞാൻ ആരാണെന്നാ നീ വിചാരിച്ചത്? നീ ആരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്ന് സാവിത്രി പറയുന്നു. ആ സമയം മീനാക്ഷി അവിടേക്ക് വരുന്നുണ്ട്. ACP നിങ്ങളോട് എന്ത് ചെയ്തെന്നാ പറയുന്നത് എന്ന് ചോദിച്ചാണ് മീനാക്ഷിയുടെ വരവ്. ഓ, നീയാണല്ലോ ഇപ്പോ അവന്റെ ഭാര്യ, നിന്നോട് തന്നെ പറഞ്ഞേക്കാം എന്നെ താരക പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ദേ നാക്ക് വിളച്ച് എന്തും പറയാം എന്ന് വിചാരിക്കരുത്.
കഴുത്തിന് കുത്തിപ്പിടിച്ച് ഞാൻ പടിക്ക് പുറത്താക്കും, പറഞ്ഞേക്കാം. ഇവരെ ഒരു സംസ്കാരമില്ലാത്തവനാണ്. ഇവരെ എൻ്റെ ജഗദീഷിന് പറ്റിയ ഒരു അബദ്ധമാണ്. ഇവരോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ചെളി പടരും. താരക പണിക്കരെ, എൻ്റെ കൊച്ചുമകൻ കാർത്തി നിങ്ങളോട് എന്ത് ചെയ്തെന്നാ അത് തുറന്നു പറ എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ താരക പറയുന്നു, അവര് എന്നോടല്ല ചെയ്തത്, എൻ്റെ മകൻ വൈശാഖിനോടാണ് ചെയ്തത്. വൈശാഖിനെ കാർത്തി എന്ത് ചെയ്തു എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ താരക പറയുന്നു, അവനും അവന്റെ പോലീസുകാരും കൂടി വളഞ്ഞിട്ട് തല്ലി, നിലത്ത് നിർത്താതെ തല്ലി. സാവിത്രി പറയുന്നു കണക്കായി പോയെന്ന്. താരക വീണ്ടും പറയുന്നു, കൈയും കാലും പിടിച്ച് തിരിച്ചൊടിച്ചു. എന്നിട്ട് അവൻ ബാക്കി വല്ലതും ഉണ്ടോ എന്ന് പരിഹാസത്തോടെ മീനാക്ഷി ചോദിച്ചപ്പോൾ അവൻ ഒരു ശവശരീരം പോലെ വീട്ടിൽ കട്ടിലിൽ കിടക്കാണ് എന്നെ താരക പറഞ്ഞപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. കൊല്ലാനായിരുന്നു ACPയുടെ പ്ലാൻ. ഇപ്പോ ജീവനോടെ കിട്ടിയല്ലോ, അതിന് ദൈവത്തോട് നന്ദി പറയുന്നു മീനാക്ഷി. എൻ്റെ കുഞ്ഞിനെ തല്ലി കൊല്ലാറാക്കിയതിനെ ഞാൻ സമാധാനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകൂ. ഈ അക്രമം കാട്ടിയതിന് പകരം വീട്ടാതെ ഞാൻ അടങ്ങില്ല, ഞാൻ ഏത് അറ്റം വരെയും പോകുമെന്ന് താരക പണിക്കർ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നുണ്ട്, ദേ തള്ളേ, ഇവിടെ കിടന്ന് തുള്ള തുറന്നാലേ നിങ്ങളുടെ അന്ത്യവും ഇവിടെ തന്നെയായിരിക്കും. ഒരാളെ കൊല്ലുമെന്ന ജാതകത്തിൽ എനിക്കുണ്ട്. മീനാക്ഷി ഈ സമയം രാജലക്ഷ്മി മോനെ കാർത്തി എന്ന് വിളിക്കുന്നുണ്ട്. എന്നാൽ ഇത് കേട്ട് നന്ദിനി പറയുന്നു, അവനെ എന്തിനാ അമ്മയെ വിളിക്കുന്നത്? ആ വൈശാഖിനെ രണ്ട് തല്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വൈശാഖിനെ അത് ആവശ്യമായിരുന്നു. നിങ്ങൾ പോവാൻ നോക്ക്, വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ താരക നന്ദിനിയോട് പറയുന്നു, എന്നോട് ഇവിടുന്ന് പോകാൻ പറയാൻ നീ ആരാടി? ദേ എൻ്റെ അമ്മയോടെന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, ഈ തള്ളയോടിപ്പോ എന്താ വേണ്ടത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് ദേഷ്യത്തോടെ മീനാക്ഷി. ആ സമയം എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ട് കാർത്തി അവിടേക്ക് വരുന്നു. നീ ഇവരുടെ ഈ എണ്ണം കെട്ട ആ മകന് തല്ലയോ എന്ന് സാവിത്രി കാർത്തിയോട് ചോദിക്കുന്നുണ്ട്. ഓ അതാണോ എന്ന് ചോദിച്ച് കാർത്തി അവിടേക്ക് വന്നു. ഞാനല്ല അവനെ തല്ലിയത്, SIയും പോലീസുകാരും കൂടിയാണ് തല്ലിയത്. എന്നോട് ചെയ്തതിന് കൂലിയായിട്ടാ അവനെ തല്ലിയത്. അവർ വീണ്ടും തല്ലുമായിരുന്നു, ഞാൻ പറഞ്ഞിട്ടാ നിർത്തിയത് എന്ന് കാർത്തി. ഒരു പോലീസ് ഉദ്യോഗം കയ്യിലുണ്ടെന്ന് കരുതി എന്തുമാവാമെന്ന് വിചാരിക്കരുത് എന്ന് താരക പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, അങ്ങനെ ഞാൻ കരുതിയെങ്കിലേ ഇന്ന് നിങ്ങളുടെ മകൻ ഭൂമിക്ക് ഉണ്ടാവില്ലായിരുന്നോ, ഭൂമിക്ക് മേളിൽ. ഇവിടെ ഇതിന് പകരം ചോദിക്കാൻ വേറെ നിയമവും നിയമപാലകരും ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് താരക പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, നീ പോയി നോക്ക്, ഇനി ഇവിടെ കിടന്ന് സംസാരിച്ചാൽ പ്രായം ഞാനങ്ങ് മറക്കും. ഉറപ്പായിട്ട് ഞാൻ നിങ്ങളെ തല്ലും, തല്ല് വേണോ അതോ സ്ഥലം വിടുന്നോ? താരക വീണ്ടും പറയുന്നു, ഞാൻ പോവുക, അല്ലെങ്കിലും എല്ലാത്തിനെയും ഞാൻ കോടതി കയറ്റും, ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. എല്ലാവരും ഇത് കേട്ട് പരിഹാസത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. ദേഷ്യത്തോടെ താരക പോകുന്നു. എന്നിട്ട് തിരിഞ്ഞു ഒന്നുകൂടി ഒന്ന് നോക്കുന്നുണ്ട് താരക. ഈ തറവാട് നശിച്ചു പോകും, ഞാൻ നശിപ്പിക്കും. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് ആ മുറ്റത്തുനിന്ന് കുറച്ച് മണ്ണെടുത്തിട്ട് എന്തൊക്കെയോ മന്ത്രം ചൊല്ലുകയാണ്. നശിക്കട്ടെ എന്ന് പറഞ്ഞ് അത് അങ്ങോട്ടേക്ക് എറിയുകയാണ് താരക. മന്ത്രോ, ഇവർക്ക് എന്താ വല്ല പ്രാന്തമുണ്ടോ എന്ന് മീനാക്ഷി പറയുന്നുണ്ട്. താരക വണ്ടിയിൽ കയറി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വൈശാഖ് മുറിയിൽ നല്ല ഉറക്കമാണ്. മൈഥിലിയാണെങ്കിൽ മുറിയിൽ സങ്കടത്തോടെ വൈശാഖിനെ നോക്കുന്നു.
എത്ര സ്മാർട്ടായ ചെറുപ്പക്കാരനായിരുന്നു ഈ വൈശാഖ്. ഞാൻ കാരണമാണോ ഇവൻ ഇങ്ങനെ നശിക്കുന്നത്? അതോ എൻ്റെ തെറ്റുകൾക്ക് ദൈവം എനിക്ക് തരുന്ന ശിക്ഷയാണോ എന്നൊക്കെ മൈഥിലി മനസ്സിൽ വിചാരിക്കുകയും വൈശാഖിന്റെ കവളിൽ ഇങ്ങനെ തലോടുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് താരക അവിടേക്ക് വരുന്നത്. മോളെ, നേരം ഒരുപാടായി, അവനോട് എഴുന്നേക്കാൻ പറ എന്ന് താരക. വൈശാഖ് നല്ല ഉറക്കത്തിലാണല്ലോ അമ്മേ എന്ന് മൈഥിലി പറയുന്നുണ്ട്. അത് സാരമില്ല, മോളെ വിളിച്ച് എഴുന്നേപ്പിക്കേ, ദാ ഈ ചായ അവന് കൊടുക്ക്, മോളും കുടിക്കേ എന്ന് താരക പറയുന്നുണ്ട്. അതിൽ നിന്നും ഒരു കപ്പ് ചായ എടുത്തിട്ട് വൈശാഖിനെ വിളിച്ചുണർത്തുകയാണ് മൈഥിലി. എടാ വൈശാഖെ എഴുന്നേറ്റേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വൈശാഖ് ഇങ്ങനെ പതിയെ എണീക്കാൻ ശ്രമിക്കുന്നുണ്ട്. വലിയ പാടുപെട്ട് അവിടെ ചാരിയിരിക്കുകയാണ് വൈശാഖ്. ദാ ഈ ചായ കുടിക്കെന്ന് പറഞ്ഞ് വൈശാഖിന് ചായ കൊടുക്കുകയാണ് മൈഥിലി. ശരീരത്തിന് വേദന വല്ലതും ഉണ്ടോ മോനെ എന്ന് താരക ചോദിക്കുന്നുണ്ട്. ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ എന്ന് താരക പറഞ്ഞപ്പോൾ ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ ഓർത്തെടുക്കുകയാണ് വൈശാഖ്. കാർത്തി അവനെ രക്ഷിച്ച് വീട്ടിൽ കൊണ്ടുവന്നത് വരെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ വൈശാഖ് ഓർത്തെടുക്കുകയാണ്. ജീവിക്കാൻ ക്യാഷ് വേണ്ടേ? ക്യാഷിന് വേണ്ടി റമ്മി കളിക്കാൻ പോയി, അപ്പോൾ പോലീസ് പിടിച്ചു. അത് സാധാരണ കാര്യമല്ലേ? ഇത് കേട്ട് മൈഥിലി പറയുന്നു, ചീട്ടുകളി ഒരു തൊഴിലാണോ എന്ന്. എനിക്കിപ്പോ അതൊരു തൊഴിലാണ് എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, കള്ളു കുടിച്ചും ചീട്ട് കളിച്ചും നടക്കുന്നത് അത്ര നല്ല ഏർപ്പാടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ലവരാരും ആശീലമുള്ളവരല്ല. ഞാനത്ര നല്ലവനല്ലെന്ന് നിനക്കറിഞ്ഞൂടെ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, നല്ലവരല്ലാത്തവരെ പോലീസ് പിടിച്ച് ഇങ്ങനെ കൈകാര്യം ചെയ്യും. നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാതെ, നീ ഇങ്ങനെ അമ്പലക്കാളെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ വല്ല തൊഴിലും ചെയ്യാൻ നോക്കുന്ന താരക. ഞാൻ പറഞ്ഞല്ലോ, മറ്റൊരു തൊഴിൽ കിട്ടുന്നത് വരെ ഞാൻ ഈ തൊഴിൽ ചെയ്ത് ജീവിക്കും എന്ന് വൈശാഖ പറഞ്ഞതും മൈഥിലി പറയുന്നു, ഞാനൊരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് ഞാനൊരു ജോലിക്ക് ശ്രമിക്കാം, എനിക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. ഞാൻ ജോലിക്ക് പോകാം, നീ ഇവിടെ ഇരുന്നാൽ മതിയെന്ന് മൈഥിലി. നിന്നെ ഞാൻ ജോലിക്കൊന്നും വിടില്ല, എന്നിട്ട് വേണം അവിടെയുള്ള പുതിയൊരുത്തനെ കണ്ടെത്താനെന്ന് വൈശാഖ് പറയുന്നുണ്ട്. ഞാൻ കാർത്തികിനെ പോലെ പൊട്ടനൊന്നുമല്ല. താരക പറയുന്നു, അത് ശരിയാണ്, ഒരു വട്ടം കട്ടാൽ അറപ്പങ്ങ് തീരും, പിന്നെ കക്കുന്നതിൽ ഒരു പേടിയും കാണില്ല. ദേഷ്യത്തോടെ മൈഥിലി താരകയെ നോക്കുന്നു. വളരെ സങ്കടത്തോടെ വൈശാഖിനെ നോക്കിയിട്ട് മൈഥിലി അവിടെ നിന്ന് പോവുകയാണ്. മൈഥിലി പോയി മുഖം കഴുകുകയാണ്. അവിടെ നിന്ന് കരയുകയാണ് മൈഥിലി. വൈശാഖ് പറഞ്ഞ കാര്യം ഇങ്ങനെ മൈഥിലി ആലോചിക്കുന്നു. വല്ലാത്ത സങ്കടത്തോടെ നിൽക്കുവാണ് ഇപ്പോ മൈഥിലി. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലം. കുഞ്ഞിനെ എടുത്തുകൊണ്ട് കുഞ്ഞിന്റെ കരച്ചിൽ മാറ്റാൻ ശ്രമിക്കുകയാണ് നന്ദിനി. അപ്പോഴാണ് ജയറാം അവിടേക്ക് വന്നത്. കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല അല്ലേ എന്ന് ചോദിക്കുന്നു. അതെ അതെ, വാശി പിടിച്ച് കരയാണ് എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് താ, കുഞ്ഞിനെ ഇങ്ങോട്ട് താ എന്ന് ജയറാം പറയുന്നുണ്ട്. നന്ദിനി കുഞ്ഞിനെ ജയറാമിന്റെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. കുഞ്ഞിനെ ഇങ്ങനെ കൊഞ്ചിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുകയാണ് ജയറാം. അതിശയത്തോടെ നന്ദിനി അത് കണ്ടു നിൽക്കുന്നു. കൊച്ചിന്റെ കരച്ചിൽ മാറിക്കഴിഞ്ഞു. ഇതെന്തൊരു മറിമായം, കൊച്ചി കരച്ചിൽ നിർത്തിയല്ലോ എന്ന് നന്ദിനി പറയുന്നു. ജേട്ടനെ എന്ത് മറിമായോ മോളത്ത് കാണിച്ചത് എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, ഇത് തന്ത്രമല്ല, ഇത് വാത്സല്യം തന്നെയാണ്. ജേട്ടനെ കുഞ്ഞിനെ വളർത്തി നല്ല ശീലമുള്ളതുപോലെ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ ജയറാം പറയുന്നുണ്ട്, അതെന്തൊരു ചോദ്യമായത്, ഞാനും ഇതുപോലെ ഒരാളെ വളർത്തിയതല്ലേ. ദൈവന്റെ അമ്മ എൻ്റെ മോൾ മീനാക്ഷി, മീനാക്ഷി നോക്കാൻ അവളുടെ അമ്മയില്ലായിരുന്നോ മാധുരി എന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ജയറാം. എന്താ ജേട്ടൻ എന്താ ചിരിക്കുന്നതെന്ന് നന്ദിനി ചോദിക്കുന്നു. എന്താ മാധുരിയെക്കുറിച്ച് ദേവി വിചാരിച്ചിരിക്കുന്നത്?
അവളുടെ കാര്യങ്ങൾ വല്ലതും ദേവിക്കറിയോ? മരിച്ചുപോയ ഒരാളെക്കുറിച്ച് കുറ്റം പറയുന്നത് അത്ര ശരിയല്ല. ഞാൻ പറയുന്നത് കുറ്റമാണെന്ന് കരുതുകയും വേണ്ട. മാധുരി ഒരിക്കലും മീനാക്ഷിയുടെ കാര്യം നോക്കിയിട്ടേയില്ല. അവൾക്ക് അവളുടെ കാര്യത്തിൽ മാത്രമായിരുന്നു ശ്രദ്ധ. അവൾക്ക് അവളുടെ സൗന്ദര്യം, എപ്പോഴും ബ്യൂട്ടി പാർലർ, പിന്നെ ലേഡീസ് ക്ലബ്ബിലും. കഷ്ടിച്ച് 6 മാസമോ മറ്റോ പിന്നെ കുഞ്ഞിനുള്ള ഫീഡിങ് നിർത്തി. ഒരിക്കലും അവൾ മീനാക്ഷിയുടെ കാര്യം ശ്രദ്ധിച്ചിട്ടേയില്ല. ഒരു വല്ലാത്ത സ്വഭാവമായിരുന്നു ദേവി മാധുരിക്ക്. ഇത് ഞാൻ തുറന്ന് പറയുന്നത്, ഇതൊക്കെ ചീപ്പാണെന്ന് എനിക്കറിയാം, പക്ഷേ ദേവിയോടായതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത് എന്നും ദേവിയുടെ കാര്യം പറഞ്ഞായിരുന്നു ഞങ്ങൾ തമ്മിൽ വഴക്ക്. സത്യം പറഞ്ഞാൽ മീനാക്ഷി ഒരു അമ്മയുടെയും സ്നേഹവും വാത്സല്യം അനുഭവിച്ചത് ഇവിടെ നിന്നതിന് ശേഷം മാത്രമാണ്. ദേവിയുടെ മകളായതിനു ശേഷം. ദേവിയിൽ നിന്നാണ് ഈ കുട്ടി എനിക്ക് ജനിച്ചിരുന്നെങ്കിൽ ഈ തെറ്റ് എനിക്ക് പറ്റില്ലായിരുന്നു. അതെങ്ങനെ ദൈവത്തിന്റെ തീരുമാനമല്ലേ നടപ്പാകൂ എന്നൊക്കെ ജയറാം പറഞ്ഞപ്പോൾ വളരെ സങ്കടത്തോടെ നന്ദിനി അത് കേട്ട് നിൽക്കുന്നു. ഇതേ സമയം മീനാക്ഷി അവിടേക്ക് വരുന്നു. അല്ല കുഞ്ഞ് അച്ഛന്റെ കയ്യിലാണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഇവക്ക് വഴക്കൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒരു വഴക്കുമില്ല, ജേട്ടന്റെ അടുത്ത് എത്തിയപ്പോൾ കുഞ്ഞെ കരച്ചിൽ നിർത്തിയെന്ന് നന്ദിനി പറയുന്നുണ്ട്. മഹാ വഴക്കാളിയായ നിന്നെ ഞാൻ നോക്കിയിട്ടില്ലേ, ആ കാര്യം ഞാൻ ദേവിയോട് പറയുകയായിരുന്നു എന്ന് ജയറാം പറഞ്ഞപ്പോൾ നന്ദിനി മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, മീനാക്ഷി കുഞ്ഞിലെ വലിയ പ്രശ്നക്കാരിയായിരുന്നോ എന്ന്. കാലി കയറിയാൽ ഇവള് കടിച്ചു കീറും, കത്തിമുന പോലെ ആയിരുന്നു പല്ലുകള് എന്നൊക്കെ ജയറാം പറയുന്നുണ്ട്. ഈ സമയം സാവിത്രി ഇത് ശ്രദ്ധിച്ചു കൊണ്ടുവരുന്നു. വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് സാവിത്രി. ഓ ചിരി, കളി, തമാശ, ചെറിയ കുടുംബം, സന്തുഷ്ട കുടുംബം, അങ്ങനെ ഇപ്പോൾ ഒരു കുടുംബം കെട്ടിപ്പടുക്കണ്ട എന്നൊക്കെ സാവിത്രി ഇങ്ങനെ വിചാരിക്കുകയാണ്. ഞാൻ പണി തരാമെന്ന് വിചാരിച്ച് സാവിത്രി കയ്യിലിരുന്ന ഫോൺ കൊണ്ട് വീഡിയോ എടുക്കാനുള്ള പ്ലാനാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.